ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുതി പദ്ധതി എന്ന് കമ്മീഷൻ ചെയ്യുമെന്ന് വ്യക്തമായി പറയാൻ സർക്കാർ തയ്യാറാകണമെന്ന് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു. ഉടൻ പൂർത്തിയാക്കുമെന്ന് എല്ലാ വർഷവും നിയമസഭയിൽ പറയുന്നതല്ലാതെ ഒന്നും നടക്കുന്നില്ല. ചൈനയിൽ നിന്നും ഉപകരണങ്ങൾ കൊണ്ടുവരുന്നതിൽ വീഴ്ച സംഭവിച്ചതാണ് പദ്ധതി വൈകാൻ കാരണമെന്നും ഷിബു തെക്കുംപുറം ആരോപിച്ചു. ഭൂതത്താൻകെട്ട് മിനി ജലവൈദ്യുതി പദ്ധതിയുടെ പൂർത്തീകരണത്തിന് നടപടിയെടുക്കുമെന്ന് വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് യുഡിഎഫ് ജില്ലാ കൺവീനർ ഷിബു തെക്കുംപുറത്തിന്റെ പ്രതികരണം. എല്ലാ വർഷവും എംഎൽഎ ചോദ്യം ചോദിക്കുകയും മന്ത്രി മറുപടി നൽകുകയും ചെയ്യുന്നതല്ലാതെ ഒരു കാര്യവും നടക്കുന്നില്ല. പദ്ധതി എന്ന് കമ്മീഷൻ ചെയ്യാനാകുമെന്നാണ് മന്ത്രി വ്യക്തമാക്കേണ്ടതെന്ന് ഷിബു തെക്കുംപുറം പറഞ്ഞു.
ഭൂതത്താൻകെട്ട് മിനി വൈദ്യുതി പദ്ധതി അത് പൂർത്തിയാക്കുമെന്ന് കുറേ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുകയും നിയമസഭയിൽ എല്ലാ വർഷവും എംഎൽഎ ചോദ്യം ചോദിക്കുകയും മന്ത്രി പൂർത്തിയാക്കുമെന്ന് മറുപടി പറയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പരിപാടിയായി മാത്രമേ ജനങ്ങൾ ഇതിനെ കാണുന്നുള്ളൂ. ജനങ്ങൾക്ക് ആവശ്യം എന്ന് ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടി എന്ന് ഈ പദ്ധതി കമ്മീഷൻ ചെയ്യും എന്നുള്ളതാണ് ഈ സമൂഹം മുഴുവൻ കാതോർത്തിരിക്കുന്നത്.
ചൈനയിൽ നിന്നും യന്ത്രഭാഗങ്ങൾ കൊണ്ടുവരുന്നതിൽ വീഴ്ച വരുത്തിയതാണ് പദ്ധതി സ്തംഭനത്തിലാകാൻ കാരണം. അപ്രധാനമായ ഉപകരണങ്ങൾ ആദ്യം കൊണ്ടുവരികയും പ്രധാനപ്പെട്ടവ കൊണ്ടുവരാതിരിക്കുകയും ചെയ്തത് അഴിമതി ലക്ഷ്യമിട്ടാണെന്നും ഷിബു തെക്കുംപുറം ആരോപിച്ചു.
പ്രധാന ഉപകരണങ്ങൾക്ക് പകരം അപ്രധാനമല്ലാത്ത ഉപകരണങ്ങൾ കൊണ്ടുവരികയും ചെയ്തതോടുകൂടിയാണ് ഈ പദ്ധതി നിലച്ചത്. അഴിമതിക്കും അതോടൊപ്പം തന്നെ എല്ലാ തരത്തിലുമുള്ള രാഷ്ട്രീയ നേട്ടങ്ങൾക്കും വേണ്ടിയിട്ടാണ് അവിഹിതമായി ചൈനയുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കരാറുണ്ടാക്കിയത്.
KCV news, Kothamangalam.